ഇനിയും വരാം, ഇനിയും കാണാം. എല്ലാ ഈ 5 പേരെയും വിജയിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
പ്രധാനമന്ത്രി അടുത്തെത്താറായി തുടങ്ങി. സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചോദിക്കാനുള്ള അവസരമാണ്. ചുരുങ്ങിയ വാക്കുകളിൽ വോട്ടുകൾ അഭ്യർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആദ്യമായി ശ്രീ സുരേഷ് ഗോപി, ഒരു മുഖവുരയുടെ ആവശ്യമില്ല, മാനുഷിക മുഖമുള്ള അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക്, കുഞ്ഞുങ്ങൾക്ക്, വേദിയിൽ പ്രിയങ്കരിയായ എൻ്റെ ഏറ്റവും പ്രിയങ്കരനായ എക്കാലത്തെയും ലീഡർ ശ്രീ കരുണാകരന്റെ മകൾക്ക് സരസ്വതി ടീച്ചറിന്, ശ്രീമതി നിവേദിത സുബ്രഹ്മണ്യം അവർക്ക്, അബ്ദുൾ സലാം സാറിന്, ഏറ്റവും പ്രിയങ്കരനായ ദേവേട്ടന്, ഉണ്ണികൃഷ്ണൻ മാഷിക്ക്, അനീഷിന്, ശ്രീ ഗോപാലകൃഷ്ണന്, കൃഷ്ണദാസിന് തുടങ്ങി വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള എല്ലാ പ്രധാനപ്പെട്ട നേതാക്കൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ അധികമൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ എൻ്റെ ലോക്സഭാ മണ്ഡലം വിട്ട് അതിർത്തി പ്രദേശത്താണ് എത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി വേദിയിലേക്ക് എത്തുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ശശി ടീച്ചറിന് ഏറ്റവും വലിയ അവസരം നൽകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്റെ വോട്ടുകൾ നിശ്ചയിച്ചു കഴിഞ്ഞാണെങ്കിൽ അത് വന്നുകൊള്ളും. അത് ഈശ്വരാനുഗ്രഹം കൊണ്ട് വരുന്നതാണ്. അത് ഞാൻ തികഞ്ഞ ഒരു ഭക്തനായതുകൊണ്ട് തന്നെ വരുന്നതാണ്. ഈ വേദിയിൽ നിന്നുകൊണ്ട് ഞാൻ വോട്ട് അഭ്യർത്ഥിക്കുന്നത് സരസ്വതി ടീച്ചറിന് വേണ്ടിയാണ്. എല്ലാവരും ഒത്തുപിടിച്ചാൽ നമുക്ക് ഒരുപക്ഷെ ഞാൻ എന്നെപ്പോലെ ഒരാളെ ഈ വേദിയിൽ നിന്ന് പറയാൻ പാടില്ലാത്ത കാര്യമായിരിക്കാം, എങ്കിൽ പോലും ഞാൻ പറയുന്നു, കേരളത്തിൽ വലിയ സ്ത്രീപക്ഷ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമൊക്കെ ഉന്തിത്തള്ളിക്കൊണ്ട് നടക്കുന്നവർ 33% വേണ്ടി പാർലമെന്റിൽ പോരാടുമ്പോ കേരളത്തിൽ 5 വനിതാ സ്ഥാനാർത്ഥികളെ നൽകിയത് ഏക പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് എന്നീ വമ്പന്മാരൊന്ന് നല്ലതുപോലെ മനഃപ്പാഠമാക്കുന്നത് നന്നായിരിക്കും. ആ കൂട്ടത്തിൽ ഏറ്റവും അധികം ഞാൻ പത്മ ചേച്ചി പറഞ്ഞതുപോലെ ആ ഡിഗ്രിയൊക്കെ ഒന്ന് ലിസ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഈ ടീച്ചറിനാണോ പ്രിയപ്പെട്ട മക്കൾ നല്ല മര്യാദ നൽകി പറഞ്ഞയച്ചത്?